ഹായ് ഫ്രണ്ട്സ്, കുഞ്ഞുവാവാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കടായി ചിക്കനുമായിട്ടാണ്. അപ്പോൾ ചിക്കൻ പൊരിച്ചെടുക്കാനുള്ള മസാലയാണ് ഞാനിവിടെ കൂട്ടുന്നത്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല. ഇതെല്ലാം സുർക്ക ഒഴിച്ച് അതിലാണ് മസാല കൂട്ടി കുഴക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുത്ത് ഇത് നല്ലവണ്ണം ഒന്ന് കൂട്ടി കുഴച്ചെടുക്കുക. അങ്ങനെ ചിക്കനും മസാലയും കൂട്ടി കുഴച്ച് വെച്ചു. ഇനി നമുക്ക് ഇതിലേക്കുള്ള പൊടികൾ തയ്യാറാക്കാം. കടായി ചിക്കൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള പൊടികളാണിത്. അതൊന്ന് വറുത്തെടുക്കണം. ഒരു ടീസ്പൂൺ പച്ചമല്ലി, ഒരു ടീസ്പൂൺ വലിയ ജീരകം, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഉണക്കമുളക് ഒരു മൂന്നെണ്ണം, എരിവിന് അനുസരിച്ച് ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു ടീസ്പൂൺ കുരുമുളക്. ഇതെല്ലാം ഒന്ന് ചെറിയ രീതിയിലൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കണം. നല്ലോണം വറുക്കണ്ട, ചെറിയ രീതിയിലൊന്ന് വറുത്തെടുത്ത് ഫ്ലെയിം ഓഫാക്കി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. നല്ല പൊടിയാവരുത്, ഒരു തരിതരിയുള്ള പൊടിയായി കിട്ടണം. ഇനി മസാല കൂട്ടി വെച്ച നമ്മുടെ ചിക്കൻ നമുക്ക് പൊരിച്ചെടുക്കണം. അങ്ങനെ ചിക്കൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ചെറിയ രീതിയിലൊന്ന് പൊരിച്ചെടുക്കുക.
ചെറിയ രീതിയിലുള്ള ഒരു
പൊരിച്ചെടുക്കൽ മാത്രം മതി. ആ സമയം കൊണ്ട് നമുക്ക് കറിയിലേക്കുള്ള തക്കാളി അരിഞ്ഞ് അത് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. മൂന്ന് തക്കാളിയാണ് ഞങ്ങൾ മിക്സിയിലിട്ട് പേസ്റ്റ് രൂപത്തിലാക്കി എടുത്ത് എടുത്തിട്ടുള്ളത്. നമ്മുടെ ചിക്കൻ ഇവിടെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്.
കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് പട്ട, കറാമ്പൂവ്, അതുപോലെ ഏലക്കായ്, ഉണക്കമുളക് ഇതെല്ലാം ഇട്ട് ഒന്ന് വാട്ടി, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അതൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഇതിലേക്ക് വലിയ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. വലിയ ഉള്ളി നല്ലവണ്ണം വാട്ടിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് നമുക്ക് നല്ലവണ്ണം വലിയ ഉള്ളി വാട്ടിയെടുക്കണം. ഇപ്പോൾ നമ്മുടെ വലിയ ഉള്ളി ഇവിടെ വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തക്കാളി പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതും വലിയ ഉള്ളി നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ തക്കാളി പേസ്റ്റും വലിയ ഉള്ളിയും അതുപോലെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ഏലക്കായി, പട്ട, കറാമ്പൂവ്, ഉണക്കമുളക് എല്ലാം കൂട്ടി നല്ല മിക്സ് ചെയ്ത മസാലയാണിത്. ഇതിലേക്കിനി നമ്മുടെ ചിക്കന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ചിക്കനും ഈ മസാലയും നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. ഫ്രൈഡ് റൈസ് അതുപോലെ നെയ്ച്ചോറ് ഇതിലേക്ക് ഒക്കെ പറ്റിയ കടായിയാണിത്. അങ്ങനെ ചിക്കനും മസാലയും നല്ലവണ്ണം മിക്സ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മതി, ഞങ്ങളത് മുളക് പൊടി കൂടിപ്പോയി. അതുപോലെ മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, ചെറിയ ജീരകം, അത് പൊടിച്ചതാണെങ്കിൽ ഏറ്റവും നല്ലത്. ഞങ്ങൾ പൊടിക്കാത്തതായതുകൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ്. ചെറിയ ജീരകം പൊടിച്ചതുണ്ടെങ്കിൽ അതൊരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഇനി നമുക്ക് മൂടി തുറന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇനി ആ മസാലയും വെള്ളവും നല്ലവണ്ണം മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇനി മൂടി തുറന്ന് നമുക്ക് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച് പൊടിച്ച് വെച്ച നമ്മുടെ പച്ചമല്ലി, പിന്നെ വലിയ ജീരകം, ചെറിയ ചെറിയ ജീരകം, അതുപോലെ ഉണക്കമുളക്, കുരുമുളക്, ഇതെല്ലാം നമ്മൾ ആദ്യം വറുത്ത് വെച്ച് പൊടിച്ചെടുത്ത പൊടിയാണ് ഇപ്പോൾ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നല്ലവണ്ണം ഈ പൊടിയും മസാ പിന്നെ ഈ ചിക്കനും നല്ലവണ്ണം മിക്സ് ചെയ്ത് ഇനി നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കണം. പിന്നെ മൂടി തുറന്ന് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. ആ മസാലയും ചിക്കനും ഒക്കെ അതിലേക്ക്, ആ മസാലകളെല്ലാം അതിലേക്ക് പിടിപ്പിക്കണം ചിക്കനിലേക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ വലിയ ഉള്ളി, വെളുത്തുള്ളി, ക്യാപ്സിക്കം, ഇഞ്ചി ഇതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചില്ലി സോസ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചില്ലി സോസൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സോയാ സോസും ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റിയായ ചിക്കൻ കടായിയാണിത്. ഇതുവരെ നിങ്ങൾ ഇങ്ങനെ കടായി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങളുടെ എന്താ അഭിപ്രായ അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കണം. ഇനി മൂടി തുറന്ന് നമ്മുടെ ചിക്കൻ കടായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക, അതുപോലെ ലൈക്ക് അടിക്കുക. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടതിന് വളരെയധികം thanks.